ഏഴ് ഘട്ടങ്ങളിലായി ജൂൺ നാല് വരെ മൂന്നര മാസത്തോളം നീണ്ടു നിൽക്കുന്നതാണ് ഈ വർഷത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രക്രിയ. തിരഞ്ഞെടുപ്പ് നാലാം ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. നാളെയാണ് നാലാം ഘട്ടത്തിലെ ഒൻപത് സംസ്ഥാനങ്ങളിലും ജമ്മു കാശ്മീരിലുമായി തൊണ്ണൂറ്റിയാറ് സീറ്റുകളിൽ വോട്ടിംഗ് നടക്കുക. ആന്ധ്രാപ്രദേശ്, തെലങ്കാന സംസ്ഥാനങ്ങളിലെ മുഴുവൻ സീറ്റുകളിലേക്കും നാലാം ഘട്ടത്തിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ആകെ ആയിരത്തി എഴുന്നൂറ്റി പതിനേഴ് സ്ഥാനാർത്ഥികളാണ് ഈ ഘട്ടത്തിൽ മത്സരരംഗത്തുള്ളത്. നാലാം ഘട്ടത്തിൽ ജനവിധി തേടുന്ന പ്രമുഖർ ആരൊക്കെയാണ്? akhilesh yadav. സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ akhilesh yadav ജനവിധി തേടുന്നത് നാലാം ഘട്ടത്തിലാണ്. ഉത്തർപ്രദേശിലെ കനൌജാണ് മണ്ഡലം. ബി ജെ പി നേതാവ് സുബ്രത് പാഠകും ബി എസ് പിയുടെ ഇമ്രാൻ ബെൻസാഫറുമാണ് അഖിലേഷിന്റെ പ്രധാന എതിരാളികൾ. രണ്ടായിരം മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ അഖിലേഷിന്റെ സിറ്റിംഗ് സീറ്റായിരുന്നു കനൌജ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ആയതിനു പിന്നാലെയാണ് കനൌജ് എം പി സ്ഥാനം അഖിലേഷ് രാജിവെക്കുന്നത്. എല്ലാ കാലത്തും യാദവ് കുടുംബത്തിന്റെ ശക്തമായ കോട്ടയായിരുന്നു കനൌജ്. രണ്ടായിരത്തി പത്തൊമ്പതിലെന്നാൽ ബി ജെ പിയാണ് കനൌജിൽ വിജയിച്ചത്. മഹുവ മൊയ്ത്ര. തൃണമൂൽ കോൺഗ്രസിന്റെ തീപ്പൊരി നേതാവ് മഹുവ മൊയ്ത്രയാണ് അടുത്തത്. പശ്ചിമ ബംഗാളിലെ കൃഷ്ണനഗർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയാണ് മഹുവ. ബി ജെ പിയുടെ അമൃത റോയിയാണ് പ്രധാന എതിരാളി. കൃഷ്ണനഗറിലെ രാജകുടുംബത്തിൽപ്പെട്ടയാളാണ് അമൃത റോയി. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആറ് ലക്ഷത്തിൽ പരം വോട്ടുകൾ നേടിയാണ് മഹുവ ഈ സീറ്റിൽ നിന്ന് വിജയിച്ചത്. ചോദ്യത്തിന് പണം വാങ്ങിയെന്ന ആരോപണത്തിന് മേൽ അടുത്തിടെ പാർലമെന്റിൽ നിന്നും പുറത്താക്കപ്പെട്ടിരുന്നു. പാർലമെന്റിൽ ബി ജെ പിക്കെതിരെ എന്നും ശക്തമായ ചോദ്യങ്ങൾ ഉയർത്തിയിരുന്ന നേതാവായിരുന്നു മഹുവ. adhir ranjan chowdhury. പശ്ചിമ ബംഗാളിലെ ബഹ്റാംപൂർ മണ്ഡലത്തിൽ നിന്നാണ് കോൺഗ്രസ് നേതാവ് adhir ranjan chowdhury ജനവിധി തേടുന്നത്. പശ്ചിമ ബംഗാൾ കോൺഗ്രസിന്റെ പ്രസിഡന്റും അഞ്ച് തവണ എം പിയുമാണ് adhir ranjan chowdhury. ബഹ്റാംപൂരിലെ ശക്തനായ നേതാവായ അദ്ദേഹം ബഹ്റാംപൂർ സിറ്റിംഗ് എം പി കൂടിയാണ്. ബി ജെ പിയും കോൺഗ്രസും തൃണമൂലും തമ്മിലാണ് മണ്ഡലത്തിൽ പ്രധാനമായും മത്സരം നടക്കുന്നത്. ലോകകപ്പ് ജേതാവായ ക്രിക്കറ്റ് താരം യൂസുഫ് പത്താനാണ് തൃണമൂൽ സ്ഥാനാർത്ഥി. പ്രശസ്തനായ സർജൻ ഡോക്ടർ നിർമ്മൽകുമാർ സാഹയാണ് ബി ജെ പി സ്ഥാനാർത്ഥി. രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ adhir ranjan ചൗധരിയാണ് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചിട്ടുള്ളത്. ശത്രുഘ്നൻ സിൻഹ. പശ്ചിമ ബംഗാളിലെ ആൻസോളിൽ നിന്ന് തൃണമൂൽ ടിക്കറ്റിലാണ് പ്രശസ്ത ബോളിവുഡ് നടൻ ശത്രുഘ്നൻ സിൻഹ ജനവിധി തേടുന്നത്. നേരത്തെ ബി ജെ പിയിലായിരുന്ന അദ്ദേഹം അവിടെ നിന്ന് കോൺഗ്രസിലേക്കും പിന്നീട് തൃണമൂലിലേക്കും കൂടുമാറുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉപതിരഞ്ഞെടുപ്പിൽ അൻപത്തി ആറ് ശതമാനത്തിലധികം വോട്ടുകൾ നേടിയാണ് അദ്ദേഹം വിജയിച്ചത്. നേരത്തെ മൂന്ന് തവണ എം പി ആയിരുന്നു. മുതിർന്ന ബി ജെ പി നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ സുരേന്ദ്രജിത് സിംഗ് അലുവാലിയാണ് എതിർ സ്ഥാനാർത്ഥി.
ys sharmila. ദക്ഷിണേന്ത്യയിലേക്ക് വരുമ്പോൾ Andhra Pradesh Congress committee president Y S Sharmila ഒരു പ്രമുഖ സ്ഥാനാർത്ഥിയാണ്. കടപ്പയിൽ നിന്നാണ് ys sharmila ജനവിധി തേടുന്നത്. അന്തരിച്ച മുൻ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി വൈ എസ് രാജശേഖര റെഡ്ഡിയുടെ മകളാണ് ys sharmila. Andhra Pradesh മുഖ്യമന്ത്രി വൈ എസ് ജഗൻ റെഡ്ഡിയുടെ സഹോദരി കൂടിയാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരുവരും രാഷ്ട്രീയമായി വേർപിരിയുകയും ഷർമിള തെലങ്കാനയിലേക്ക് കൂടുമാറുകയും ചെയ്തു. ഷർമിളയുടെ Y S R Telangana party ഈ വർഷം ജനുവരിയിൽ കോൺഗ്രസുമായി ലയിച്ചിരുന്നു.